കാലം കടന്നുപോയി എത്ര വേഗം, പ്രായവും ഏറെയങ്ങേറിയല്ലോ. ഓർമ്മകൾ മാത്രം മറഞ്ഞതില്ല, സൗഹൃദം മായാത്ത മുദ്ര പോലെ. കാലം കടന്നുപോയി എത്ര വേഗം, പ്രായവും ഏറെയങ്ങേറിയല്ലോ. ഓർമ്മകൾ മാത്രം മറഞ്ഞതില്ല.
അന്നിപ്പോൾ ഒരുപാട് വീടുകളൊന്നും ഇവിടെ ഇല്ല.
ഇല്ല ഇല്ല.
പ്രധാനപ്പെട്ട കുറേ തറവാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
തറവാട്, അതെ അതെ അതെ.
അന്നത്തെ പ്രധാനപ്പെട്ട തറവാടുകൾ അതൊക്കെ ഏതെങ്കിലുമൊക്കെ എന്നുള്ളത് ഒന്ന് പറയാൻ പറ്റുമോ?
ഉം.
കാരണം അവരൊക്കെ എടുത്തു പറയേണ്ട കാര്യങ്ങളാണ്.
അത്
ഓരോ
തറവാടുകൾ തന്നെ ഞങ്ങളുടെ, ഞാൻ പറഞ്ഞ അമ്മ അച്ഛൻ്റെ അമ്മടത് എടച്ചോലക്കളം, അമ്മടത് കണ്ണത്ത് കണ്ണത്ത് കണ്ണത്ത്.
എടച്ചോലക്കളം, കണ്ണത്ത് കണ്ണത്ത് ഉം.
അത് കഴിഞ്ഞ് കോഴിത്തൊടി പറഞ്ഞത് അമ്മടെ അച്ഛൻ്റെയാണ്, അമ്മടെ അച്ഛൻ്റെയാണ്.
ആ നമ്മുടെ ആ ആ രവി രവിയുടെയൊക്കെ ആ കോഴിത്തൊടി, ആ മുതൂർശീല ഭാഗത്ത് അതാണ് പ്രധാനപ്പെട്ടത്.
രവിയുടെയൊക്കെ വീട് കോഴിത്തൊടി ആ ഭാഗത്ത്. പിന്നെ പാറ്റയിൽ, പാറ്റയിലാണ് ഈ നമ്മളെ ശക്തനമ്മ കല്യാണം കഴിച്ച കല്യാണിയമ്മയുടെ കുടുംബം അങ്ങനെ വരും, പാറ്റയിലാണ് വരിക.
പിന്നെ പാറ്റയിൽ ആ
രുക്മിണിയമ്മ, പിന്നെ യേശു അമ്മ പിന്നെ ഇവരൊക്കെ മരിച്ചുപോയി.
ആ അതെ. ഓ ആ പാറ്റയിലുള്ള അതെ അല്ലേ?
ആ ആ ഇപ്പം എല്ലാവരും വിനോദ് മാത്രം ഇവിടെ ചുരുളിലിരിക്കുന്ന ഒരു വിനോദ്.
ആ ആ ആ ആ ആ ആ അറിയാം അറിയാം.
ആ അപ്പ ആ അറിയില്ലേ, അപ്പ നായർ, ആ അപ്പ നായരെ ഗോപി നായരൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ വിനോദേട്ടൻ ആ ഓ ഓ അവരുടെയൊക്കെ ആ ആ ആ അതറിയാം അതറിയാം വിനോദേട്ടനറിയാം.
അപ്പ നായരുടെ മകനാണ് വിനോദ്. ആ അവരുടെ ഏട്ടൻ ഗോപി നായരുണ്ടായിരുന്നു.
ആ പാറ്റയിൽ ആ ഓ അത് ശരി.
ആ പാറ്റയിലെ ഗോപി. ആ
ആ പിന്നെ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അപ്പേക്കാട്ട് കളം, പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് പിന്നെ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ചൂനിയാർ കളം, ആ പരമേശ്വരൻ, പിന്നെ മുണ്ടക്കാട്ട് കളം, പിന്നെ അത് കഴിഞ്ഞാൽ ചേനമ്പാറ അല്ലേ, പിന്നെ ചേറുങ്കോട്ട് കളം, പിന്നെ വാര്യത്ത് കളം, പിന്നെ ഇവിടെ മുരിങ്ങേരിക്കളം, ഇങ്ങനെയുള്ള കളങ്ങളൊക്കെയാണ് അന്നത്തെ പ്രധാന.
അപ്പേക്കാട്ട് കളം, ജൂനിയർ കളം, പരമേശ്വരൻ നായർ. ആ ചേന്നമ്പാറ, ആ ചെറങ്ങോട്ട് കളം, വാര്യത്ത് കളം, മുരിങ്ങേനിക്കളം. ആ അതൊക്കെ അച്ഛൻ്റെയാണ്. മുരിങ്ങേനിക്കളമൊക്കെ അച്ഛൻ്റെയാണ്.
അച്ഛൻ്റെയാണ് അല്ലേ?
ആ അച്ഛൻ്റെയാണ്.
ഓ അത് ശരി.
ഓ അച്ഛൻ്റെ ഒരു പെങ്ങളുണ്ട് ഈ മണിമോഹനം അമ്മുച്ചെറിയമ്മ, അവർക്ക് വായിച്ചു കൊടുത്ത അച്ഛമ്മ അച്ഛമ്മയുടെ സ്ഥലമായിരുന്നു അവിടേക്ക്.
അപ്പം അന്ന് ആ ഓ ആനമുണ്ട കളം, ആനമുണ്ട ഉണ്ടായിരുന്നു കളം?
അപ്പം മുരിങ്ങേരിക്കളം. ആ ആ ഇല്ല, ആനമുണ്ടി ഇല്ല ഇല്ല ഇല്ല.
ഇല്ല ഇല്ല. അപ്പോൾ ഈ മുരിങ്ങേനി കളം എം സി മേനോ എന്ന് പറയുന്ന
മുരിങ്ങേനിയുണ്ട്. എം സി ആ അയാൾ വാങ്ങിയതാണ്, അവരിന്ന് വാങ്ങിയതാണ് എം സി മേനോൻ.
ഓ അത് ശരി. ആ അത് ശരി.
ആ ആ ഈ ആനക്കല്ലും അതെ, ആനക്കല്ലും അച്ഛൻ്റെ അമ്മയുടെ ഇരുന്നല്ലോ.
അങ്ങനെ ശരി. അതെ.
ആ പിഞ്ചോ
ഒരു പിന്നെ മൂന്തം മൂന്തം മേനോൻ എന്ന് പറയുന്നത് അത് അമ്മയുടെ
മേനോ, ആ മൂന്തമേനോൻ, അതെ അതെ. ഞങ്ങളുടെ ബന്ധുക്കാരല്ല സ്ഥലം വാങ്ങിയത്, അച്ഛമ്മയുടെ സ്ഥലം വാങ്ങിയത് മൂന്ന്.
ആ അച്ഛമ്മയുടെ സ്ഥലം വാങ്ങി അവർ അല്ലേ?
ആ ഈ ബംഗ്ലാവ് പത്മനാഭ മേനോനും രാമൂട്ടി മേനോനും അയാളുടെ അളിയനാണ് മൂന്തമേനോൻ.
ഓ
അവരങ്ങനെ വാങ്ങിച്ചാണ്.
ആ ആ ആ
ആ ബംഗ്ലാവ് അച്ഛൻ വിറ്റപ്പോൾ പത്മനാഭ മേനോനും രാമൂട്ടി മേനോൻ വാങ്ങി.
അവർ വാങ്ങി.
അവർ കൊണ്ടുവന്നാണ് ഈ മൂന്തമേനെ.
ആ ഓ അത് ശരി.
അവരങ്ങനെ ആനക്കല്ല് മേടിച്ചു.
ആ പിന്നെ പപ്പമേനോൻ നമ്മുടെ കാഞ്ഞിരമട്ട എസ്റ്റേറ്റ്, കാഞ്ഞിരമട്ട എസ്റ്റേറ്റ് വാങ്ങിച്ചു.
ആ കാഞ്ഞിരമട്ട എസ്റ്റേറ്റ് എടുത്തു. ആ ആ അത് അച്ഛൻ്റെ ഏട്ടൻ്റെ ആയിരുന്നു, വാസുപണിക്കര് പറഞ്ഞ അവരുടെ ആയിരുന്നു.
ആ വാസു അതെ.
ആ ഒറ്റപ്പാലത്ത് ഹെഡ് മാഷായിരുന്നു.
ഓ അത് ശരി. ആ ആ പറഞ്ഞു കേട്ടിട്ടുണ്ട് എന്നല്ലാണ്ട് ഞങ്ങൾക്കറിയില്ല.
ആ അവരുടെ അമ്മാവിൻ്റെ മകനാണ് ഇപ്പോൾ ഗൗതം, വലിയ സിനിമ ഡയറക്ടറൊക്കെ ഗൗതം മേനോൻ, വലിയ സിനിമ.
ആ ആ അത് അതെ.
ആ അച്ഛൻ അച്ഛൻ്റെ മൂത്തേട്ടൻ്റെ മകൻ്റെ മകനാ അത്.
അതെ.
ഓ
ഓ അത് ശരി. കേട്ടിട്ടുന്നല്ലാണ്ട് അത് ശരിയാക്കാം.
ആ ആ പാരമ്പര്യം.
അപ്പോൾ നമ്മുടെ പാരമ്പര്യം ഇവിടെ വേരുണ്ട് അല്ലേ?
അതെ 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 അതെ.
അത് നമുക്കൊരു തന്നെയാണ്. ആ ഈ പിന്നെ മൂന്തമേനും പപ്പമേനൊക്കെ പറയുമ്പോൾ വരുമ്പോഴേ അന്നൊക്കെ റബ്ബർ തോട്ട എസ്റ്റേറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു.
ഉം ഉം. ഓ അതെ അതെ.
അപ്പോൾ ഫാമൊക്കെ തുടങ്ങിയതും പശു വളർത്തലൊക്കെ തുടങ്ങിയതും ഇതൊക്കെ ഉണ്ട്.
പിന്നെ അവർ വന്നിട്ടാണ് ഫാമൊക്കെ തുടങ്ങിയത്. ഉം ഉം. പശു വളർത്തലൊക്കെ തുടങ്ങിയത്.
അപ്പോൾ അന്ന് ഈ ഹെലികോപ്റ്ററിൽ വന്നിട്ടാണ് മരുന്നടിക്കുകയൊക്കെ ചെയ്തത് അല്ലേ?
അതെ അതെ അതെ. ആ മരുന്നടിക്കലൊക്കെ ഉണ്ട്. ആ അത് അച്ഛൻ്റെ ഇതിപ്പോൾ ഈ വാസ വാസുമാമ പറഞ്ഞ മരുമകനായിരുന്നു, കൊല്ലങ്കോട് രാജാവിൻ്റെ മകൻ മകനാണ് ബേബിയേട്ടൻ.
അതെ. കൊല്ലങ്കോട് രാജാവിൻ്റെ.
ബേബിയേട്ടൻ എന്നാണ് ഞങ്ങൾ പറയുക.
അതെ
അയാളാണ് ഹെലികോപ്റ്റർ കൊണ്ട് വന്നിട്ട്, ആൾക്ക് അന്ന് ഹെലികോപ്റ്റർ ഉണ്ട്, മരുന്നടിക്കാനൊക്കെ വരിക.
അതെ. ആ മരുന്നടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വരും thachampara.
ഒരു കൊമ്പ മീശക്കാരൻ.
ആ പിന്നെ കെ ജി എം ഓഡിറ്റോറിയത്തിൻ്റെ അവിടെയുള്ള ചേനമ്പാറക്കാരുടെ ആ സ്ഥലമാണ്.
ആ കെ ജി അവിടെ അവിടെ വന്നിട്ടുണ്ട്. ആ അതെ അതെ.
അവിടെ ആ ഗ്രൗണ്ടിലാണ് വന്ന്, അന്ന് സ്കൂൾ ഗ്രൗണ്ട് അതാണല്ലോ.
കൊണ്ട് ഇറക്കുക. അതെ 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 അതെ.
അപ്പോൾ അവിടെ വന്നിട്ടാണ് ഈ പിന്നെ ഹെലികോപ്റ്റർ വന്നിട്ട് മരുന്നടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ തോട്ടങ്ങളിലേക്കൊക്കെ പോയിരുന്നത്.
ഹെലികോപ്റ്റർ ഇറങ്ങുക. അതെ അതെ അതെ. ഓ ആ ആ അതെ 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 അതെ.
അതൊരു ചരിത്രമാണ് അന്നത്തെ കാലത്ത്. ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത് അന്നത്തെ കാലത്ത് ആദ്യമായിട്ട് ഹെലികോപ്റ്റർ വന്നത് നമ്മുടെ ഉമ പിന്നെ ആ മറ്റേ പപ്പേട്ടൻ്റെ നിന്ന് വാങ്ങിച്ചിട്ട് പിന്നെ ആ മൂപ്പരാണ് ആദ്യമായിട്ട് തച്ചമ്പാറയിൽ ഹെലികോപ്റ്റർ കൊടുന്ന് ആ ഇറങ്ങിയെന്ന് പറഞ്ഞത്.
ആ ആ മൂത്താണ്ടായിരുന്നത് ഉം, വാസു. അതെ അതെ അതെ. വാസു വാസു എന്നാ പേര്. ഉമ ഹെലികോപ്റ്റർ കൊടുന്നത്.
അത് ഞങ്ങളുടെ വീട് തറവാടിൻ്റെ തൊട്ട് മുകളിലാണ്.
അതെ
അപ്പോൾ ഞങ്ങൾക്കൊക്കെ അത് കാണാനുള്ളൊരു സൗഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
അത് ശരി. ആ
കാരണം ഞങ്ങളുടെ വേലി ഇതിനോട് ചേർന്നാണല്ലോ കിടക്കുന്നത്, ഗ്രൗണ്ടിനോട് ചേർന്ന്.
ആ ആ അത് ശരി. ഓ ഓ ഓ
അപ്പോൾ അവിടെയാണ് വന്നിട്ട് ഇത് ചെയ്യുന്നത്. അതുപോലെ ഈ മരുന്നടിക്കാൻ വരുമ്പോൾ ഈ ഹെലികോപ്റ്റർ വരുമ്പോൾ മരുന്ന് കലക്കലും അതിന് പിന്നെ വെള്ളം ഇതൊക്കെ നമ്മുടെ വീട്ടിൽ നിന്നാണ് എടുത്തിരുന്നത്.
ഓ ഓ. ഉം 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 ഉം. അത് ശരി അത് ശരി.
അപ്പോൾ പിന്നെ ചെറിയ ചമ്മാരായിരുന്നു അതിൻ്റെയൊക്കെ കാഞ്ഞിരമട്ട എസ്റ്റേറ്റിൻ്റെ ഇതുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ ആ ആ.
അപ്പോൾ അവരാണ് അതൊക്കെ കലക്കാനും ഒഴിക്കലൊക്കെ വേണം.
കലക്കലും പിടിക്കലും.
അപ്പോൾ ഞങ്ങൾക്ക് അടുത്ത് പോയി കാണാനുള്ള അന്നത്തെ കാലത്ത് ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
ഓ ഓ. ഉം ഉം ഉം.
അതൊക്കെ വലിയൊരു സൗഭാഗ്യം തന്നെയാണ്.
അതെ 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 അതെ.
ഇങ്ങനെയുള്ള ചരിത്രമൊക്കെ നമ്മുടെ തച്ചമ്പാറയിൽ ഉണ്ടായിട്ടുണ്ട്.
തച്ചന്മാരില്ല. അതെ അതെ. ആ
പിന്നെ മറ്റുള്ള കളങ്ങളും കാര്യങ്ങളും ഇപ്പോൾ അവരൊക്കെ ഇപ്പോൾ കുറേ കളങ്ങളൊക്കെ ഇപ്പോൾ നമ്മുടെ വിറ്റുപോയി.
ഒക്കെ വിറ്റുപോയി, എല്ലാം വിറ്റുപോയി ചന്ദ്ര.
ആ ഈ ചെറുങ്ങോട്ട് കളത്തിലൊക്കെ നമുക്കന്ന് പിന്നെ നാഗത്തുള്ളൽ കാര്യങ്ങളൊക്കെ നടത്തിയിരുന്ന.
ആകെ പിന്നെ എല്ലാം ഉണ്ടായിരുന്നു.
ആ
ചേട്ടന്മാരിലിപ്പോൾ ഫേമസ് വേരിങ്കൽ, പിന്നെ പിന്നെ നമ്മുടെ ജോർജ് ചേട്ടൻ കട ചുള്ളിപ്പാറ, അങ്ങനെ കുറച്ച് പേരേ ഉള്ളൂ ചേട്ടന്മാർ.
പിന്നെ വേരിങ്കൽ പാപ്പൻ, ചാക്കോച്ചൻ മലയാളി, ആ പിന്നെ ജോർജ് ചേട്ടൻ ചുള്ളിപ്പാറ, അങ്ങനെ കുറച്ച് പേര് അന്നത്തെ കാലത്ത് കുറച്ച് പേരേ ഉള്ളൂ.
അവർ വന്നതല്ലേ നമ്മുടെ അവിടേക്ക്.
ആ ആ ആ ആ കുറച്ച് ക്രിസ്ത്യൻസും കുറച്ചുണ്ടായിരുന്നു, മുസ്ലിംസും കുറച്ചാണല്ലോ.
അപ്പോൾ ചേട്ടന്മാർ കുറച്ചേ ഉള്ളൂ ഇവിടെ. ഈ മുസ് അതെ അതെ മുസ്ലിംസേ ഉള്ളൂ.
ആ പിന്നെ അത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളായിരുന്നു കൂടുതലുണ്ടായിരുന്നത്.
ഹിന്ദുക്കളാണ് നമ്മുടെ അവിടെ അധികം അന്നുണ്ടായിരുന്നത്.
ഇന്ന് ഇന്നിപ്പോൾ ഇന്നിപ്പോൾ സമാ എല്ലാവരും തുല്യമായി.
ഇപ്പോഴല്ലേ ഈ മുസ്ലിംസും എല്ലാം ഒരുപോലെ. അതെ അതെ
പിന്നെ പൊതുവെ ഒരു സമാധാനമായിട്ടുള്ള ഒരു പ്രദേശമാണ് നമ്മുടെ thachampara എന്ന് പറഞ്ഞാൽ. എല്ലാവരും ഒരു സന്തോഷമായിട്ട് കഴിയുന്ന ഒരു സ്ഥലമാണ് എന്ത് ചെയ്യുന്നത്.
അതെ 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 അതെ. എല്ലാവരും കൂട്ടിപ്പിടുത്തത്തോട് കഴിയുന്നുണ്ട്, തമ്മിൽ തല്ലില്ലാതെ.
ഇപ്പോൾ സ്കൂൾ ജീവിതം പറഞ്ഞു, നമ്മളാ സമര കാലഘട്ടം പറഞ്ഞു. അന്ന് അച്ഛനില്ലാത്ത സമയത്താണ് ഇത് ഇത് പിന്നെ പോയി പിടിച്ചു കൊണ്ടുപോയതും ഇതൊക്കെ പേടിയൊക്കെ ഉണ്ടായിരുന്നു അന്ന് പോലീസിനൊക്കെ.
ചാക്കോയെ ഞങ്ങളെ പിന്നെ കൊടുന്നു. അതെ അതെ. പിന്നെ അയ്യോ എന്തോ പേടി, ഞാൻ കരഞ്ഞേ. അച്ഛൻ സമ്മതിച്ചില്ല, പോയി ഇരിക്കന്നെ വേണം പറഞ്ഞു. ഞാനും ആലീസും മാത്രം പെൺകുട്ടികളെ.
എങ്ങനെ കൊണ്ടുപോയത്?
അവര് ജീപ്പിലാണ്, ചാക്കോയ്ക്ക് ജീപ്പാണ്. ജീപ്പിൽ ഞങ്ങളെ കൊണ്ടുപോയി ആ പോലീസ് സ്റ്റേഷനിൽ തന്നെ ഇറക്കി. കൊണ്ടുമ്പോ പോലീസുകാർ കൊണ്ടുപോയി.
പോലീസുകാരുണ്ടായി. തിരിച്ചു വരുമ്പോൾ ഇവര്
പോലീസ് പിന്നെ ചാക്കോയി വിട്ടു കൊടുത്തു അവര് ജീപ്പിൽ.
അതെ അന്ന് ലാലച്ചേട്ടനായിരുന്നു ഡ്രൈവർ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ ഡ്രൈവർ. അതെ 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 അതെ.
ചരിത്രമാണ്.
വിശന്നിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ബിസ്ക്കറ്റും ചായയൊക്കെ അവിടെ മണ്ണാർക്കാട് വാങ്ങി തന്നു.
അത് അച്ഛനില്ലാത്ത അച്ഛനില്ലാത്ത സമയത്തായിരുന്നു അത് ഉണ്ടായിരുന്ന സംഭവമൊക്കെ വന്നത്.
ഒന്നും കഴിച്ചിട്ടാവില്ല. അച്ഛനില്ല. ആ അതെ, അച്ഛനെന്തോ ഈ ഡിസ്ട്രിക്ട് എന്തോ മീറ്റിങ്ങിന് എന്തിനോ അച്ഛൻ പോയിരിക്കുന്നു.
അതില്
അച്ഛൻ ഉണ്ടായിരുന്നില്ല.
അതാ അതാ രസേ, അത്രയും ഫേമസ് ആയ ആളുടെ മകളാണ് തങ്കേടത്തി.
ആ മകളാണ്. അതെ അതെ അതെ, ഇവിടെ നടക്കുകയാണ്.
കാരണം അന്ന് വിചാരണയും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുകയാണ്.
അതെ അതെ, നമ്മളെ
ആ സമയത്ത് അങ്ങനെയുള്ള ഒരാളുടെ മകളെ ഇവിടെ പിടിച്ചിട്ട് സമരത്തിൽ പങ്കെടുത്തു വന്ന്
അതെ, അങ്ങനെ ഒരു പേരുണ്ട് എനിക്ക്.
കുന്നത്ത് അവർക്കുള്ള പൂരമൊക്കെ വരുന്നൊക്കെ അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
പൂരങ്ങൾ. അതെ അതെ അതെ. അത് കുന്നത്ത് അവിടുന്നാണ് പിന്നെ കൊട്ടിപ്പുറപ്പെട്ട് പോയ ചന്ദ്ര ശങ്കരൻ വെളിച്ചപ്പാട്. ആ ആ അന്നത്തെ വെളിച്ചപ്പാട് ശങ്കരൻ വെളിച്ചപ്പാടായിരുന്നു.
ആ അന്നത്തെ വെളിച്ചപ്പാട്. ആ ഓ ആ
അരിയൊക്കെ എറിഞ്ഞ് അന്നെന്താ ഒരു പുറം നെല്ലും നാഴിയരി വിളക്കെണ്ണയും ഇത്ര തന്നെ ഉള്ളൂ.
അതെ,
പിന്നെ കാള കാള കയറ്റൊക്കെ അന്ന് കാളയല്ലേ ഉള്ളൂ. അത് നമ്മുടെ അവിടുന്ന് കയറി പോവുക ആ പൂരത്തിന് ദിവസം.
ക- കാള. ഓ ഓക്കെ. പിന്നെ ഈ തട്ടുമ്മക്കൂത്തൊക്കെ ഉണ്ടാവും അതോ?
ആ തട്ടുമ്പക്കൂത്തുണ്ടായിരുന്നു.
ആ താഴ്ന്നുണ്ടാവും. ഉം. പിന്നെ ഈ കൊട്ടലും ഇതൊക്കെ.
ഈ കാളയും കൊട്ടയാത്ര തന്നെ ഉള്ളൂ, വേറെ ആഘോഷങ്ങളൊന്നും ഇല്ല.
ഉം. അത് ശരി.
ആ കൃഷിപ്പണി.
ഉം. അന്ന് ഈ കൃഷിപ്പണിയൊക്കെ കഴിഞ്ഞ് കിട്ടി കഴിയുമ്പോൾ ഒരു ആ ആ, എല്ലാവർക്കും ഒന്ന്
അതെ അതെ അതെ, കൃഷി അത്ര ആ ഒരു റിലീസ് അങ്ങനെ അവസരം.
ആ എൻജോയ് ചെയ്യാനുള്ള ഒരു അവസരം അതാണ്.
ഇത്ര ഗ്രാൻഡായിട്ടൊന്നും ഒന്നും ഒരു പൂരം ഒന്നുമില്ല.
കാരണം ഓ ഇന്നിപ്പോൾ നല്ല ഫേമസ് ആയി thachampara പൂരം എന്ന് പറഞ്ഞാൽ.
അതെ, ഇന്നിപ്പോൾ അതൊന്നും അല്ലല്ലോ. അതെ അതെ അതെ.